അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഇന്ന് ഒരു മട്ടൻ കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മട്ടൻ കുറുമ. അതിനായി ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണ, നല്ല ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഒരു ചെറിയ പട്ട, 3 ഏലക്ക, 4 ഗ്രാമ്പു. ഇനി ഞാനിതിൽ ഒരു ഒന്നര സ്പൂണ് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കണം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ഇടുന്നുണ്ട്. ഇനി 4 ചെറിയ ഉള്ളി അരിഞ്ഞത് ഇടുന്നുണ്ട്. ഇതിന് വേണ്ടത് ഞാൻ 2 സവാള, ഒരുവിധം വലിപ്പമുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് നമ്മൾ എല്ലാം കൂടെ യോജിപ്പിച്ച് നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിന് ഒരു 5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. മുളക് പൊടി മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. നമ്മളെ നാട്ടിലെ കാന്താരിയാണ് ഇവിടുത്തെ പച്ചമുളക്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലവണ്ണം വഴറ്റി അതിന് ശേഷം ഇതിന് ലേശം ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം വഴറ്റുക. ഇതിൽ കുറുമ വയ്ക്കുന്നതിൽ എല്ലാവരും പൊട്ടറ്റോയും ക്യാരറ്റും ബീൻസും ഒക്കെ ഇടുന്നവരുണ്ട്. ഞാൻ കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല, ഒരു കഷ്ണങ്ങളും ചേർക്കുന്നില്ല. ഇത് സിമ്പിളായിട്ടുള്ളൊരു കുറുമയാണ്. ഇതിനി ഞാൻ ഒരു 2 സ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, 1 സ്പൂണ് ഗരം മസാല. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം 1.5 കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, അത് ചേർക്കണം. ഞാൻ നല്ലോണം ഒന്ന് വഴറ്റി. ഇതിൽ ഞാൻ ഈ അര കപ്പ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറ് അടച്ചു വച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ തീ കുറച്ച് വച്ച് ഒരു 3 വിസിലും കൂടെ അടുപ്പിക്കണം. ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന ഒരര കപ്പ് തേങ്ങ, അതിൽ ഒരു സ്പൂണ് ചെറിയ സ്പൂണ് പെരുംജീരകവും 2 ചെറിയ ഉള്ളി ഇട്ട് ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 4 വിസിൽ പോയി ഇത് നല്ലവണ്ണം വെന്തിട്ടുണ്ട് മട്ടൻ. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം.
ഇനി ചെറുതായിട്ടൊന്ന് നല്ലോണം ഒന്ന് ചൂടാവണം. നല്ല ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടെ തൂവി സെർവ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവി നമുക്ക് ഇത് സെർവ് ചെയ്യാം. കുറച്ച് വേപ്പിലയും കൂടെ 2 മിനിറ്റ് കുക്കറൊന്ന് അടച്ചു വെക്കാം. ഇത് നല്ലൊരു ടേസ്റ്റുള്ള കുറുമയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.